മാറി ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ Hamster combat എന്ന് പറയുന്ന നമ്മുടെ ടെലഗ്രാം ഗെയിം, അതായത് ക്രിപ്റ്റോ ക്രിപ്റ്റോ ഏൺ ചെയ്യാനുള്ള നമ്മുടെ Hamster combat ഏൺ ചെയ്യാനുള്ള നമ്മുടെ ഗെയിമായ ഇതിലെ സിഫർ കോഡാണ്. വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള സിഫർ കോഡാണ് ഞാൻ പറയുന്നത്. ഇതിൽ നമുക്ക് ഡയറക്റ്റ് ഇതിലേക്ക് പോകാം, സിഫർ ഡെയിലി സിഫറിലേക്ക് പോകാം. ഡെയിലി സിഫർ നമ്മൾ ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് സ്ക്രിപ്റ്റാണ്. അതിൽ ഫസ്റ്റ് വൺ എസ് ആണ്. എസ് ഡോട്ട് ഡോട്ട് ഡോട്ടാണ് ഫസ്റ്റ് വൺ എസ്. പിന്നെ വരുന്നത് സി ആണ്, ഡാഷ് ഡോട്ട് ഡാഷ് ഡോട്ട്. അപ്പോൾ നമ്മൾ സി ഇവിടെ കിട്ടിയിരിക്കുകയാണ്. പിന്നെ വരുന്ന ആറാണ്, ഡോട്ട് ഡാഷ് ഡോട്ട് ഡോട്ട്. പിന്നെ വരുന്നത് വൈ ആണ്. വൈ നമുക്കൊരു ഡാഷ് ഡോട്ട് ഡാഷ് ഡാഷ്. പിന്നെ വരുന്നത് പി ആണ്, dot dash dash dot dot P. പിന്നെ വരുന്ന ടി ആണ്, ഒരു ഡാഷ് മാത്രമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ five million coins sorry one million coins നമ്മൾ ഏൺ ചെയ്തിരിക്കുകയാണ്. ഇവിടെ ടേക്ക് the price. Okay, അപ്പോൾ ഇന്നത്തെ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക, വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്യുക. Okay, thank you.